ശബരിമല സ്വർണക്കൊള്ള: SDPI Devaswom office March സംസ്ഥാന പ്രസിഡന്റ് സിപിഎ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ശബരിമലയിലെ സ്വർണപ്പാളി കവർച്ച നടത്തിയെന്ന കേസിൽ ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട ദേവസ്വം ഓഫീസിലേക്ക് നാളെ നടക്കുന്ന മാർച്ച് SDPI സംസ്ഥാന പ്രസിഡന്റ് സിപിഎ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാളെ രാവിലെ 10:30-ന് പത്തനംതിട്ട പ്രസ് ക്ലബ്ബിന് മുമ്പിൽ നിന്ന് മാർച്ച് ആരംഭിക്കും. പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, ജില്ലാ ജനറൽ സെക്രട്ടറി സലീം മൗലവി, ആറന്മുള മണ്ഡലം പ്രസിഡന്റ് എസ് മുഹമ്മദ് റാഷിദ് എന്നിവർ സംസാരിക്കും.
സംഭവം ഇതുവരെ ദേവസ്വം ബോർഡ് ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ടല്ലോ. ഇപ്പോഴും തന്നെ ആ പോറ്റി പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം വരെ തുടങ്ങിയിട്ടുള്ളത്. അതിൽ ചെമ്പ് പൂശിയിരിക്കുകയായിരുന്നു. ചെമ്പ് പാളിയാണ് അദ്ദേഹം കൊണ്ടുപോയത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോവുകയും അവിടെ നിന്നൊക്കെ പല സ്പോൺസർഷിപ്പ് വാങ്ങുകയും ചെയ്തിരുന്നു. ഈ 98-ല് ഈ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ ഈ 100 പവൻ ഈ 2019 ആയപ്പോൾ ചെമ്പായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇതിൽ പ്രതികരിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ഒരു ഇത്രയും വർഷമായിട്ട് 21 വർഷക്കാലത്തിനിടയിൽ അത് മാറുന്നതിന് ഈ സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയായി മാറിയത് എങ്ങനെ എന്നുള്ളത് വളരെ ദുരൂഹമാണ്. ഉന്നതതല ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം. അത് ആ തലത്തിലേക്കുള്ള അന്വേഷണം വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.